ലക്ഷ്മിക്ക് ജയിൽ നോമിനേഷൻ ഇത്രയും കിട്ടിയതിന്റെ കാര്യങ്ങളെല്ലാം ഷാനവാസ് ലക്ഷ്മിയുമായിട്ട് സംസാരിക്കുകയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, വന്ന സമയം മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നു, ലക്ഷ്മി ഏത് കാര്യവും എടുത്തടിച്ച് പെട്ടെന്ന് എടുത്തിയാട്ടമാണ് ലക്ഷ്മിക്ക് കൂടുതൽ. എന്താണ് ചിന്തിക്കാതെ ഓരോ കാര്യങ്ങൾ പറയുകയും എടുക്കുകയും ചെയ്യുന്നതെന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ച് അത് ചോദിക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിച്ച്. ഒനിന്റെ വിഷയമാണെങ്കിലും അത് മസ്താനി പുറത്ത് പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യമേ ആയിരുന്നില്ല. അത് പെട്ടെന്ന് തന്നെ ലക്ഷ്മി അത് അത്രയും അങ്ങ് പബ്ലിസിറ്റി ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. ഇതൊക്കെ ആലോചിച്ചിട്ട് മാത്രമേ നമ്മളിവിടെ നിൽക്കാൻ പാടുള്ളൂ. ഇവിടുത്തെ ഒരു പ്രശ്നം അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ മുന്നേ വന്നതുകൊണ്ട് ഏകദേശം കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി ലക്ഷ്മിയെക്കാട്ടി മുന്നേ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, പുരുഷ വിരോധമെന്ന്, അത് ഒരിക്കലും ശരിയല്ല. കാരണം എന്റെ ഫാമിലിയിൽ ഒരുപാട് കസിൻസ് ഉണ്ട്. അവരെ എല്ലാം ബ്രദറായിട്ട് തന്നെ കാണുന്ന ഒരു പ്രകൃതമാണ് എന്റേത്. എനിക്കങ്ങനെ എന്റെ ഭർത്താവിനെയായിട്ട് പോലും അല്ലെങ്കിൽ മറ്റാരുമായിട്ടും എനിക്കങ്ങനെ പുരുഷ വിരോധം അങ്ങനൊരു സംഭവമേ ഇല്ല. എനിക്ക് 4 വയസ്സിന് മൂത്ത ഒരു ചേട്ടനുണ്ട്. ഒരിക്കലും ഒരു പുരുഷ വിരോധം അങ്ങനൊരു സംഭവമേ ഇല്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. പിന്നെ എനിക്ക് എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്ന ആ ഒരു രീതി എനിക്ക് ഒരുപോലെയല്ല. ഞാൻ ചിലരുടെ അടുത്ത് പെട്ടെന്ന് അടുക്കും, സംസാരിക്കും. ചിലയിടത്ത് ഞാൻ ഒരുപാട് സമയമെടുക്കും. അങ്ങനൊരു വ്യത്യാസമുണ്ട്. അതെന്റെ പേഴ്സണാലിറ്റി അങ്ങനെയാണ്. ഞാൻ എല്ലാവരുടെ അടുത്തും അങ്ങനെ അടുത്ത് ഇടപഴകാറില്ല. അത് ചില സമയം ചിലരോട് മാത്രം ഞാൻ അടുക്കാറുണ്ട്. തെറ്റ് തിരുത്തുന്നതും തെറ്റ് സമ്മതിക്കുന്നതും ഒരു വലിയ കാര്യമാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, ഞാനത് സമ്മതിച്ചു, അങ്ങനെ പറഞ്ഞാലും ആ ആൾക്കുണ്ടായ ഒരു ഡാമേജ് അതൊരിക്കലും മാറത്തില്ല, അതെനിക്ക് നല്ലതായിട്ട് അറിയാം. ഷാനവാസ് പറയുന്നുണ്ട്, നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണ്ടേ, ടാസ്കിലാണെങ്കിലും അല്ലെങ്കിലും എടുത്തുചാട്ടമാണ് ലക്ഷ്മി. ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ കിച്ചൺ ക്യാപ്റ്റനായിട്ടിരുന്ന സമയത്ത് എണീറ്റിട്ടേ ഉള്ളൂ, അപ്പോഴേ ഫുഡ് വേണമെന്നും പറഞ്ഞിട്ട് ലക്ഷ്മി ഒരു ദിവസം, അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, അത് ഞങ്ങൾ വന്ന സമയത്തല്ലേ, എനിക്കന്നേരം ഇവിടുത്തെ സമയവും കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഫുഡ് എത്ര മണിയാകുമ്പോഴത്തേന് റെഡിയാവുന്നു, വിശന്നിട്ട് വയ്യായിരുന്നു. അങ്ങനൊരു സാഹചര്യത്തിലാണ് ഞാൻ അത്രയും ചൂടായിട്ട് സംസാരിച്ചത്. അന്നാണെങ്കിൽ ചപ്പാത്തിക്കുള്ള മാവില്ലായിരുന്നു, കുറച്ച് അരിയാണുള്ളത്, അത് കഞ്ഞിയാക്കി എടുക്കണം, അതിനുള്ള ക്ഷമ വേണ്ടേ. അപ്പം ലക്ഷ്മി പറഞ്ഞുകൊണ്ട് എനിക്കിതൊന്നും അറിയത്തില്ല, ഇതൊന്നും അറിയാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ കിച്ചൺ ക്യാപ്റ്റൻ ആവാൻ പറഞ്ഞപ്പോൾ ഞാൻ ആവുകയും ചെയ്തു. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ പുറകിലുണ്ടെന്നുള്ളത്. ഷാനവാസ് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്, ലക്ഷ്മി ഇതെല്ലാം പഠിക്കണം, ഇതെല്ലാം മനസ്സിലാക്കണം. ലക്ഷ്മിക്ക് അങ്ങനൊരു ടൈം വരുമല്ലോ, ആ സമയത്ത് ലക്ഷ്മി അത് മനസ്സിലാക്കത്തുള്ളൂ. ഷൗട്ട് ചെയ്യാനും വഴക്കുണ്ടാക്കാനും ഒന്നും എനിക്ക് പ്ലാനില്ലായിരുന്നു. ലക്ഷ്മിയെ ഞാൻ ക്യാപ്റ്റൻ ആക്കിയത് പോലും അതുകൊണ്ടാണ്. അവിടെ നിൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ലക്ഷ്മിക്ക് മനസ്സിലാവണം, അതുകൊണ്ട് മാത്രമാണെന്നും ഷാനവാസ് പറയുന്നുണ്ട്. അല്ലാതെ എനിക്കങ്ങനെ വഴക്കിന് വരാനായിട്ട് താല്പര്യമില്ല. നീ കണ്ടിട്ടുണ്ടോ ഞാൻ ആരുടെടുത്തെങ്കിലും വഴക്കിന് അങ്ങോട്ട് പോകുന്നത്? ഇങ്ങോട്ട് വരുമ്പം മാത്രം ഞാൻ അങ്ങോട്ട് തിരിച്ച് പ്രതികരിക്കുന്നതാണ്.